കോട്ടയം കുമരകം പഞ്ചായത്തിൽ ബി ജെ പി പിന്തുണയിൽ യു ഡി എഫ് സ്വതന്ത്രൻ പ്രസിഡന്റായതിനെ ചൊല്ലി രാഷ്ട്രീയ പോര് മുറുകി. നടന്നത് ബി ജെ പി കോൺഗ്രസ് കൂട്ടുകെട്ടെന്ന് മന്ത്രി വി എൻ വാസവൻ വിമർശിച്ചു. പ്രസിഡന്റായ എ പി ഗോപി സ്വതന്ത്രനായാണ് മത്സരിച്ചതെന്നായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ പ്രതികരണം. ഇതിനിടെ വിപ്പ് ലംഘനം നടത്തിയെന്ന് കാണിച്ച് മൂന്ന് അംഗങ്ങളെ ബി ജെ പി സസ്പെൻഡ് ചെയ്തു.
കോൺഗ്രസും ബി ജെ പിയും കൈകോർത്തതോടെ അഞ്ച് പതിറ്റാണ്ടിനു ശേഷം സി പി എമ്മിന് കുമരകത്ത് ഭരണം നഷ്ടമായി. വിഷയം രാഷ്ട്രീയമായി ഉയർത്തിക്കാണിച്ച് കോൺഗ്രസ് ബി ജെ പി ബന്ധം ചൂണ്ടിക്കാണിക്കാനാണ് സി പി എം നീക്കം. മന്ത്രി വി എൻ വാസവന്റെ മണ്ഡലത്തിൽ കുമരകം പഞ്ചായത്ത് കൂടി നഷ്ടമായത് വലിയ തിരിച്ചടിയായി സി പി എം നേതൃത്വം കാണുന്നു. ഏറ്റുമാനൂർ മണ്ഡലത്തിൽ തിരുവാർപ്പ് പഞ്ചായത്ത് ഒഴികെ എല്ലായിടത്തും സി പി എമ്മിന് ഭരണം നഷ്ടമായി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ പല സ്ഥലത്തും ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടുണ്ടായിരുന്നു. അത് മറനീക്കി ഇപ്പോൾ പുറത്തു വന്നു കുമരകം ഗ്രാമപഞ്ചായത്തിൽ.
തങ്ങൾ ആവശ്യപ്പെട്ടിട്ടല്ല സ്വതന്ത്രനെ ബി ജെ പി പിന്തുണച്ചതെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വാദം.
ആ കുമരകം മാത്രമല്ല, ഈ കോട്ടയം ജില്ലയിലെ മൊത്തം ഒന്ന് എടുത്തു നോക്കണം. എല്ലാം പോയില്ലേ? പാലായും പോയില്ലേ? എല്ലാം പോയില്ലേ? പിന്നെ എന്തിനാ ഞങ്ങളെ ഉപദ്രവിക്കാനും ഞങ്ങളെ കുറ്റം പറയാനും നടക്കുന്നത്? അവർ സ്വതന്ത്രരല്ലേ?
കുമരകത്ത് അധ്യക്ഷനായ ഗോപിയെ രണ്ടായിരത്തി പത്തിൽ റിബലായി മത്സരിച്ചതിനെ തുടർന്ന് സി പി എം പുറത്താക്കിയിരുന്നു. അതിനിടെ നടപടിയെടുത്ത് കൈകഴുകുകയാണ് ബി ജെ പി ജില്ലാ നേതൃത്വം. P K Sethu, Suneeth V K, Neethu Reji എന്നീ അംഗങ്ങളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. പാർട്ടി വിപ്പ് ലംഘിച്ച് യു ഡി എഫിന് വോട്ട് ചെയ്തെന്ന് കാണിച്ചാണ് നടപടി.